നമസ്കാരം. തരൂർ വിഷയം രാഷ്ട്രീയ കേരളത്തിൽ ഇപ്പോൾ കത്തിപ്പടരുകയാണ്. അവസാന നിമിഷം തരൂരിനെ പൂട്ടുന്നത് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ദേശീയ നേതൃത്വമോ അല്ല, സാക്ഷാൽ സോണിയാഗാന്ധിയാണ്.
Please subscribe our channel.
കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സ്വയം വിരമിച്ചതിന് പിന്നാലെ Soniya gandhi എടുക്കുന്ന കടുത്ത നിലപാട് കൂടിയാണ് ഇപ്പോൾ തരൂരിനെതിരെയുള്ളത്. Soniya gandhi മുന്നോട്ട് നയിച്ച UPA ഭരണകാലത്ത് കേന്ദ്രമന്ത്രിസ്ഥാനം വരെ നൽകിയിട്ടും തരൂരാകട്ടെ തനിക്കൊന്നും കിട്ടിയില്ല എന്ന് ഈ പൊതുസമൂഹത്തോട് ഇപ്പോൾ തുറന്നടിക്കുമ്പോൾ 4 തവണ MP ആയത് എങ്ങനെയെന്ന ചോദ്യമാണ് Soniya gandhi ഇപ്പോൾ തിരിച്ചടിച്ചുകൊണ്ട് തരൂരിനോട് ചോദിക്കുന്നത്. 2009 തരൂർ കോൺഗ്രസിലേക്ക് രംഗപ്രവേശനം നടത്തിയതും സോണിയാഗാന്ധിയിലൂടെ തന്നെയാണ്. കാരണം വിശ്വപൗരനായ തരൂർ കോൺഗ്രസിന് മുതൽക്കൂട്ടാണ് എന്ന ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു Soniya gandhi അന്ന് അത്തരമൊരു തീരുമാനമെടുത്തത്. കോൺഗ്രസ് ആകട്ടെ ആ ഒരു തീരുമാനത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി അങ്ങനെയാണ് തരൂരിന് കൈപ്പത്തി ചിഹ്നത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും സാധിച്ചത്. എന്നാൽ ഇന്ന് അതേ കോൺഗ്രസിനെ ഇപ്പോൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് സോണിയയുടെ 10 ജൻപത് വസതിയിലേക്ക് വരെ ഇപ്പോൾ തരൂർ കാലെടുത്ത് വയ്ക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. അപ്പോൾ പിന്നെ പിടിച്ച് പുറത്തിടാതിരിക്കാൻ ആവില്ലല്ലോ എന്ന ചോദ്യവും ഉയരുന്നു. അതേസമയം തന്നെ കോൺഗ്രസ് വലിയ വെല്ലുവിളികളിലൂടെ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ഈ ഒരു സമയം വലിയ അഴിച്ചുപണികളിലേക്കാണ് ഇപ്പോൾ പാരമ്പര്യമേറെ പിന്നിടുന്ന പാർട്ടി ഇപ്പോൾ നീങ്ങുന്നത് തന്നെ. ഇവിടെ തലക്കനമൊന്നും നോക്കിയല്ല പ്രത്യേകിച്ചും കോൺഗ്രസിൽ ഒരാളെ നേതാവാക്കുന്നത്, പകരം അവരുടെ മികവും പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ തരൂരിന് നൽകുന്ന ഈ സ്ഥാനമാനങ്ങൾ തന്നെ ഇപ്പോൾ നോക്കിയാൽ വളരെ കൂടുതലാണ്. ഇത് പറയാൻ കാരണം 2009 തരൂരിനെ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയുടെ പിൻബലത്തിൽ കിട്ടിയ ഭൂരിപക്ഷം അത് 1 ലക്ഷത്തോളമാണ്. എന്നാൽ പിന്നീടാകട്ടെ നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് കുത്തനെ കുറയുന്ന കാഴ്ചയാണ് കാണാനായത്. അങ്ങനെ ഭൂരിപക്ഷമാകട്ടെ അവസാനം 16,000-ത്തോളമായി മാറി. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അത് കൃത്യമായി പരിശോധിക്കുമ്പോൾ തരൂർ ജനകീയ നേതാവല്ല എന്ന മറുപടിയാണ് വോട്ടർമാർ നൽകിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ VD സതീശനും അതോടൊപ്പം തന്നെ KC വേണുഗോപാലും Ramesh chennithala യും അടക്കം ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ നേതാക്കളെയും വിളിപ്പുറത്ത് കിട്ടുമെങ്കിലും തരൂരിലേക്ക് എങ്ങനെ എത്തണമെന്ന് സാധാരണക്കാരായ ജനങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് വീണ്ടും 2019 രാഹുൽ തരംഗത്തിൽ കേരളത്തിൽ 19 മണ്ഡലങ്ങൾ കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ ഇതേ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച തരൂർ 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി വീണ്ടും വിജയിച്ചത്. എന്നാൽ പക്ഷേ 5 വർഷം പിന്നിട്ട് ഇത്തവണ ഒരിക്കൽ കൂടി BJPയുടെ രാജീവ് ചന്ദ്രശേഖരനെതിരെ മത്സരിച്ചപ്പോൾ തരൂർ എന്ന രാഷ്ട്രീയ ബ്രാൻഡ് തന്നെ അത്ര കണ്ടങ്ങ് വില പോയില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ വീണ്ടും 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് വിശ്വപൗരനായ നേതാവ് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ്, ആ ഒരു അവസ്ഥയാണ് കാണാനായത്. ഇതൊക്കെ തരൂരിന്റെ ഇമേജിനെ ഇടിക്കുന്നതിനിടയിലാണ് തനിക്ക് ഈ പദവിയൊന്നും പോരാ, ഇന്ദിരാഭവനിൽ കിടക്കാൻ ഒരു മുറിയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് 3 വർഷങ്ങൾക്ക് ശേഷം രാഹുലിനെ തരൂർ കാണുന്നത്.
30 മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ തരൂരിന് വേണ്ടതൊന്നും കിട്ടാതെ വന്നപ്പോൾ വീണ്ടും ഉന്നത കുലജാതനായ തരൂർ പഴയ പ്രതാപത്തിൻ്റെയൊക്കെ വീര്യവും പൊക്കിപ്പിടിച്ചുകൊണ്ട് കൊമ്പ് കുലുക്കിയപ്പോൾ Soniya gandhi ഒന്നും നോക്കിയില്ല, ഇനി കോൺഗ്രസിൻ്റേതായി തനിക്ക് നൽകാൻ ഒന്നുമില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. എന്നാൽ ശശി തരൂരിൻ്റെ ലക്ഷ്യം ഒടുവിൽ BJP പാളയം തന്നെയെന്നുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ മറുകോണുകളിൽ നിന്നും ശക്തമാവുകയാണ്. BJP ഉന്നത നേതാക്കളുമായിട്ട് ഡൽഹിയിൽ രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കോൺഗ്രസിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തരൂർ സ്വയം വെട്ടുന്നതെന്നാണ് ഇപ്പോൾ സൂചനകൾ വരുന്നത്. വിദേശകാര്യ സഹമന്ത്രി സ്ഥാനം പോലും കേന്ദ്രത്തിൽ നിന്ന് തരൂരിനായിട്ട് BJP വാഗ്ദാനം ചെയ്തതായിട്ട് തങ്ങൾക്ക് അറിവ് കിട്ടിയെന്ന് ഇപ്പോൾ കോൺഗ്രസിലെ തന്നെ പല നേതാക്കളും പറയുന്നുണ്ട്. എന്തായാലും വിശ്വപൗരൻ എന്ന് അവകാശപ്പെടുന്ന ശശി തരൂർ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് ചേക്കേറാനിടയില്ല എന്നും ഇനി കേരളമല്ല മറിച്ച് കേന്ദ്രമാണ് തരൂരിൻ്റെ ലക്ഷ്യമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഇപ്പോൾ വിലയിരുത്തി പറയുന്നു. തരൂരിൻ്റെ ഭാര്യയുടെ മരണത്തെ തുടർന്നുണ്ടായ കേസുകളിൽ നിന്ന് തരൂരിനെ ഡൽഹി പോലീസ് രക്ഷിച്ചതും BJPയോടുള്ള തരൂരിൻ്റെ അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടുകളുമെല്ലാം തന്നെ ഇപ്പോൾ കൃത്യമായി വിരൽ ചൂണ്ടുന്നത് തരൂരിൻ്റെ രാഷ്ട്രീയ കളം മാറ്റത്തിലേക്കാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. തരൂർ തിരുവനന്തപുരത്തെ MP സ്ഥാനം രാജിവെച്ച് BJPക്കായിട്ട് കളത്തിലിറങ്ങുമെന്ന് വരെ ഇപ്പോൾ തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള സംസാരമുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.